ഞാൻ മനസ്സിലാക്കുന്നത് ദാവൂദ് ഇബ്രാഹിം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്ന ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചാണ് പി വി അൻവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം പി ശശിക്കെതിരെ ഞാൻ ചോദിച്ചിട്ട് ഒരു കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, കോൺഗ്രസിൽ നിന്ന് അച്ചടക്ക രാഹിത്യം ഉണ്ടാകുന്നൊക്കെ എല്ലാവരും ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിൽ C P M പോലൊരു പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി, സാങ്കേതികമായി പറയാം പാർട്ടി മെമ്പർഷിപ്പില്ലെന്ന് പറയാം, ലെജിസ്ലേച്ചർ പാർട്ടി അംഗ അംഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ദാവൂദ് ഇബ്രാഹിമാണ് മാതൃക എന്ന് പറയുന്നത്. പിണറായി വിജയൻ്റെ നിലപാടുകൾ കാണുമ്പോൾ ആ അത് ഏൽക്കേണ്ടിടത്ത് ചെന്ന് ആ ശരം ഏറ്റിട്ടുണ്ട്, പിണറായി വിജയനിൽ ചെന്ന് ഏറ്റിട്ടുണ്ട്. പി ശശിയിലേക്ക് ഊന്നിയത് ലക്ഷ്യമിട്ടത് പിണറായി വിജയനെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ഒത്തുതീർപ്പാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൊള്ള സംഘം എന്നുള്ള നിലയിൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ അധോലോക സംഘത്തിന് സമാനമായ നിലയിലേക്ക് അവിടെ ഓരോ മേഖല ഓരോരുത്തർക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊക്കെ തമ്മിൽ തർക്കം ഉണ്ടാകുമ്പോൾ ദാവൂദ് ഇബ്രാഹിം ഇടപെട്ട് എങ്ങനെ പരിഹരിച്ചിട്ടുണ്ട്, അതേ നിലയിൽ തന്നെയാണ് പിണറായി വിജയൻ ഇന്നലെ ഈ നാടകം കളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ നിമിഷം ഈ ദാ അൻവർ പറഞ്ഞതിൽ അടിസ്ഥാനമില്ലെങ്കിൽ അൻവറിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നെങ്കിലും നീക്കേണ്ടതാണ്. അൻവർ പറഞ്ഞതിൽ ഒരു കണികയെങ്കിലും സത്യമുണ്ടെങ്കിൽ പിണറായി വിജയൻ ഒരു നിമിഷം ഇനിയും തുടരാൻ അവകാശമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വകുപ്പിലല്ലേ ഈ പറയുന്നത്. അത് സാധാരണ അത് എല്ലാവരും പറയുന്ന ഇരട്ടച്ചങ്കൻ അതിശക്തൻ എന്നൊക്കെ പറയുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന വകുപ്പിലാണ് അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല ഇതിൽ പറയുന്നത് ഇത് എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ഇനിയും പുറത്തു വരാനിരിക്കുന്നു. അതിൽ വളരെ വിചിത്രമായി ഞാൻ കണ്ടത്, ഞാനൊക്കെ കമ്മ്യൂണിസ്റ്റാന്ന് ആവർത്തിച്ചുകൊണ്ടാണ് പി വി അൻവർ പറയുന്നത് കമ്മ്യൂണിസ്റ്റ്. ഇത് ഞാൻ വളരെ രസകരമായി എനിക്ക് തോന്നിയത്, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര ശാസ്ത്രത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെ സംരക്ഷിക്കുന്നവരായി മാറിയത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് പി വി അൻവർ, കാരാട്ട് റസാക്ക്, അല്ലെങ്കിൽ കെ ടി ജലീല്, ഇവരുടെയൊക്കെ സവിശേഷത എന്താണ്? പിണറായി മോഡൽ ഓഫ് ലെഫ്റ്റ് മൂവ്മെൻറ്റിൽ ഭാഗ്യാന്വേഷികളായിട്ടുള്ളവർ ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഒരു സീറ്റ് ജയിക്കാൻ വേണ്ടി, കൊല്ലത്തെ മുകേഷ് അടക്കമുള്ളവർ ഒരു സീറ്റ് വിജയിക്കാൻ വേണ്ടി ഉപയോഗിച്ചവർ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ വരുമ്പോൾ അവർ പൊതുരംഗത്തേക്ക് വരികയും അവർ ആണ് കമ്മ്യൂണിസത്തിൻ്റെ സംരക്ഷകരെന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യവും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇവർക്ക് പിന്തുണ നൽകിയ, സോഷ്യൽ മീഡിയയിൽ പിന്തുണ നൽകിയ ആരൊക്കെയാ? പോരാളി ഷാജി എന്ന് പറയുന്നവരുടെ പിന്തുണ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കണ്ണൂരുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ ഇത്തരം സംഘടനകൾ, എം വി ജയരാജൻ തള്ളിപ്പറഞ്ഞ സംഘടനകൾ പലരും പരസ്യമായി സോഷ്യൽ മീഡിയ വഴി പി വി അൻവറിൻ്റെ നിലപാടിനോട് യോജിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ മാനങ്ങളുണ്ട് ഈ ആക്ഷേപങ്ങൾക്ക് പിന്നിൽ. pinarayivijayan എന്ന ഒരു അധോലോക നായകൻ എന്ന് ഒരു വലിയ വിഭാഗം സി പി എമ്മിനകത്ത് വിശ്വസിക്കുന്നു. അവർ തൊടുത്തുവിട്ടുള്ള, അവർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ആയുധമായി പി അൻവ പി വി അൻവറും കൂട്ടരും മാറുകയാണ്. അതോടൊപ്പം എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, സി പി ഐക്കാരോട് എനിക്ക് പറയാനുള്ളത്, സി പി ഐക്കെന്നും ഒരു വേറിട്ട ശബ്ദമുണ്ടായിരുന്നു. ഈ നിലയിലേക്ക് സി പി ഐ അധപ്പതിക്കാൻ പാടുണ്ടോ എന്ന് അവർ ചർച്ച ചെയ്യണം. സി പി ഐയുടെ തൃശ്ശൂർ സ്ഥാനാർത്ഥി തന്നെയാണ് ഈ ആക്ഷേപങ്ങൾ തൃശ്ശൂർ പൂരം കലക്കിയതും അതുവഴി സുരേഷ് ഗോപി വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയതും ഉണ്ടാക്കിയെടുത്തതെന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ് പറയുന്നത്. എന്നിട്ട് പോലും സി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ നിലയിലേക്ക് നമശിവായ മജിസ്ട്രേറ്റിനെ പോലെ ഇരിക്കുന്നത് ഗുണകരമാണോ എന്ന് അവർ പരിശോധിക്കണം. ഈ ഈ സാഹചര്യത്തിൽ മറ്റൊരു കാര്യം ഒന്നും കൊണ്ടും ഇത് പരിഹരിക്കാൻ സാധിക്കത്തില്ല. മുഖ്യമന്ത്രി ഇന്നലെ ഒത്തുതീർപ്പ് എത്ര ഉണ്ടാക്കാൻ ശ്രമിച്ചാലും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി തുടരുന്നത് കേരളത്തിന് ആപത്താണ്. ഈ നിലയിലേക്കുള്ള ഒരു സംസ്കാരം കേരളത്തിൽ വളർത്തിയെടുത്തതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നുള്ളതാണ്, ധാർമ്മികമായിട്ടല്ല നിയമപരമായി പോലും അവകാശമില്ല എന്നുള്ളതാണ് RSPക്ക് സംബന്ധിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്.